2025-ന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ചെറിയൊരു ആശങ്കയുണ്ടല്ലേ? ചൈനയിൽ HMP virus പടർന്നു പിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തും ആദ്യത്തെ HMPV രോഗബാധ ബാംഗ്ലൂരിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 8 മാസം പ്രായമായിട്ടുള്ള ഒരു കുഞ്ഞിനാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കുട്ടിക്ക് യാത്രാ പശ്ചാത്തലമൊന്നുമില്ല. പക്ഷെ എങ്ങനെയാണ് രോഗം ബാധിച്ചത് എന്നുള്ള പരിശോധനയിൽ തന്നെയാണ് ആരോഗ്യ വിഭാഗം. അപ്പോ കോവിഡിനെ നമ്മൾ എങ്ങനെയാണ് ജാഗ്രതയോടെ അകറ്റിയത്, അതേ രീതിയിൽ തന്നെയാണ് മുൻകരുതലുകൾ എടുക്കേണ്ടത് എന്നാണ് ആരോഗ്യ വിഭാഗം നിർദ്ദേശിക്കുന്നത്.
ശ്വാസകോശത്തെ ബാധിക്കുന്ന അണുബാധയാണ് HMPV, അതായത് ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ്. എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും ഈ വൈറസ് ബാധിക്കാമെങ്കിലും ചെറിയ കുട്ടികൾ, പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ, ഗർഭിണികൾ എന്നിവരെ ഈ വൈറസ് കൂടുതലായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. 2001-ലാണ് ആദ്യമായിട്ട് HMPV virus കണ്ടെത്തുന്നത്. കോവിഡിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് ഈ ഒരു രോഗാവസ്ഥയ്ക്കും കാണിക്കുന്നത്. അതായത് ചുമ, പനി, ശ്വാസം മുട്ടൽ, അതോടൊപ്പം തന്നെ ചിലർക്ക് ജലദോഷത്തിന് സമാനമായിട്ടുള്ള നേരിയ ലക്ഷണങ്ങൾ ഉണ്ടാവാം. എന്തായാലും കോവിഡിന്റെ അതേ രീതിയിലുള്ള ഒരു അസുഖം തന്നെയാണ് HMPV എന്നാണ് പറയുന്നത്. ഇതിന് വാക്സിൻ കണ്ടുപിടിച്ചിട്ടില്ല എന്നതാണ് ചെറിയ രീതിയിലുള്ള ഒരു ആശങ്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കോവിഡിനെ എങ്ങനെയാണോ മാറ്റി നിർത്തിയത്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങളാണോ നമ്മൾ സ്വീകരിച്ചത്, അതേപോലെ തന്നെ ജാഗ്രത തുടരണം എന്ന് ആരോഗ്യ വിഭാഗം പറയുന്നുണ്ട്.